ഹലോ സുഹൃത്തുക്കളെ, ദുബായ് ഡയറിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെ ബുർജ് ഖലീഫയുടെ ഉൾവശം കാണിക്കാൻ വിചാരിക്കണു. അപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ ആ ബിൽഡിങ്ങിനെ കുറിച്ച്. ഞങ്ങൾ പോയത് നമ്മുടെ ദീപാവലിയുടെ ദിവസമായിരുന്നു. സോ ദീപാവലി ഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര റഷായിട്ടുണ്ടായിരുന്നു. എന്തിനു അതിൽ കയറി എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. എനിക്കും ഏട്ടനും അതേപോലെ ആയിപ്പോയി. ഞങ്ങൾ 8 o'clockന് അവർ നമ്മൾക്ക് സ്ലോട്ട് തരും കേട്ടോ. എന്നുവെച്ചാൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കയറ്റാൻ പറ്റില്ലല്ലോ. സോ ഓരോരുത്തർക്ക് 7 o'clock, 8 o'clock, 8:30, 9 അങ്ങനെയാണ് സ്ലോട്ട് കൊടുക്കുക. അപ്പം ഞങ്ങളുടെ സ്ലോട്ട് വന്നിട്ട് 9 o'clock ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ഒരു 7 o'clock പോയപ്പോഴേ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര റഷ് ഉണ്ടെന്ന്. സോ അത്ര റഷ് ഉണ്ടായിരുന്നു. ഭയങ്കര ക്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുറ്റി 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 ഇങ്ങനെ ഇരിക്കുകയാണ്. സിഗ്സാഗ് മാതിരി ഇങ്ങനെ, സിഗ്സാഗ് അല്ല, ഇങ്ങനെ വളഞ്ഞ് പാമ്പിൻ്റെ മാതിരി വളഞ്ഞ് വളഞ്ഞ് നിൽക്കുകയാണ് ക്യൂ. അത്ര വലിയ ക്യൂ ആയിരുന്നു. ഒരു സ്ഥലത്തു നിന്ന് കയറി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവിടെയും ക്യൂ. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ടാവും അവരുടെ, എന്താ പറയുക, നമ്മളവിടെ എവിടെ പോയാലും നമ്മൾക്ക് മോഡൽസിനെ ഒന്നും കാണാൻ കഴിയില്ല. അവിടുത്തെ തന്നെ ആ സുൽത്താനെയും അവരുടെ മകനെയൊക്കെ തന്നെയാണ് എല്ലായിടത്തും അവർ ചെയ്തിരിക്കുന്ന കൺസ്ട്രക്ഷൻസ്, അതിനെക്കുറിച്ചൊക്കെയാണ് അവിടെ കൂടുതലായിട്ടും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് അടുത്ത സെക്ഷനിലെ ക്യൂ ആണിത് കേട്ടോ. ഓരോ സ്ഥലത്തും നിന്ന് നിന്ന് മതിയായി. ഞങ്ങൾക്ക് 9 o'clockനായിരുന്നു ഞങ്ങളുടെ സ്ലോട്ടെങ്കിലും ഞങ്ങൾ 7 o'clockന് ക്യൂവിൽ നിന്നു. 7 or 8 o'clockന്, ഫസ്റ്റ് 7 o'clock ചെന്നപ്പോൾ ഫുള്ള് റഷ് ഉണ്ടായിരുന്നു. സോ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് 8 o'clock ചെന്നപ്പോൾ അതിനേക്കാൾ റഷായിട്ടുണ്ടായിരുന്നു. സോ ക്യൂവിൽ നിന്ന് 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 ഞങ്ങൾ അവിടെ പോയി അവിടെ സ്പെൻഡ് ചെയ്തത് മാത്രം വളരെ കുറച്ച് ടൈമാണ്. കാരണം ക്യൂവിലേ നമ്മൾക്ക് ഒരുപാട് അറൗണ്ട് 3.5 hours 4 hours ഞങ്ങൾക്ക് ക്യൂവിൽ നിന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ നോർമലി ഈ വലിയ വലിയ തിരുപ്പതി പോലുള്ള അമ്പലങ്ങളിൽ പോയാൽ ഇതുപോലെ, അല്ലെങ്കിൽ ശബരിമലയിലൊക്കെ ഇതുപോലെ ക്യൂ നിൽക്കണം 3 hours 4 hours ഒക്കെ. അതേമാതിരി ക്യൂ നിന്ന്, അതും ക്ലോസ്ഡ് ആയിട്ടുള്ള ബിൽഡിംഗ് അല്ലേ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങാൻ വയ്യ. പകുതി പോയി കഴിഞ്ഞപ്പോഴേ കാര്യം തിരിച്ചു പോരാമായിരുന്നു തോന്നി. കാരണം ഇരിക്കാൻ നമുക്ക് എവിടെയും പ്ലേസ് ഇല്ല. ആ ക്യൂവിൽ അങ്ങനെ നിൽക്കുക തന്നെ. കണ്ടോ എങ്ങനെയുണ്ടെന്ന് ആൾക്കാർ. അതിനുശേഷം നമ്മളൊരു എസ്കലേറ്ററിൽ കയറും, അവിടുന്ന് ഇനി ഒരു ഫ്ലോറിൽ പോവും, അവിടെ പോയിട്ട് ആ ലിഫ്റ്റിന് മുമ്പിൽ കുറേ സമയം ക്യൂ നിൽക്കും. ഇങ്ങനെ നിന്ന് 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 മതിയായി. കാണാൻ വരേണ്ടിയിരുന്നില്ല, വെളിയിൽ നിന്ന് നമ്മൾ കാണണ്ടല്ലോ, എങ്കിലും ശരി അതിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവും എന്നൊന്ന് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. കാരണം നമ്മളെപ്പോഴും എപ്പോഴും അങ്ങോട്ടേക്ക് പോവില്ലല്ലോ. സോ എല്ലാവരും പറയുന്ന ഈ ഇത്ര ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ എന്താണുള്ളതെന്ന് അറിയാനൊരാഗ്രഹം. അതിൽ റെസിഡൻഷ്യൽ ഏരിയ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നമ്മളെ ഇവർ ഡയറക്റ്റ് കൊണ്ടുപോകുന്നത് 125th ഫ്ലോറിലേക്കാണ്, 125-ാമത്തെ നിലയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ശരി, ആ നിലയിലാണല്ലോ എന്തുണ്ടാവുമെന്ന് കാണാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ കയറി സെക്കൻഡ്സിനുള്ളിൽ ആ ലിഫ്റ്റിൻ്റെ സ്പീഡൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് അതെങ്കിലും കാണാൻ കഴിയുണ്ടാവും. അതിൽ കയറി സെക്കൻഡ്സിനുള്ളിൽ ഞങ്ങൾ മേളിൽ 125th, 125-ാമത്തെ ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞു. അയ്യോ, നമ്മൾ നോക്കി നിൽക്കുമ്പോഴാണ് അത് പോണത്, നമ്മൾ സെക്കൻഡ്സിൽ. അങ്ങനെ ഇതാ ഞങ്ങൾ വെളിയിലിറങ്ങി. നമ്മൾ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഷോക്കായിപ്പോയി. അസൽ ഒന്നുമേ ഇല്ല അവിടെ. ഈ ലിഫ്റ്റ് സെൻറ്ററിലായിട്ട് വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ സ്പേസ് പോവും. ഈ അത്ര വലിയ ലിഫ്റ്റിന് വേണ്ടിയിട്ട് കുറേ സ്പേസ് പോവും. വെളിയിൽ സൈഡിൽ ഗ്ലാസ് ഉള്ളത് കൊണ്ട് നമുക്ക് താഴത്ത് ബിൽഡിങ്സ് ഒക്കെ കാണാനായിട്ട് പറ്റും. അതിന് ചുറ്റിനും ഗ്ലാസ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് എന്താ അതിനുള്ളിൽ എന്ത് കാണാൻ കഴിയുന്നുണ്ട്? ജസ്റ്റ് ഒരു ഫ്ലോറ്, ആ ഫ്ലോറിൽ ഇത് മേൽഭാഗമാണ് റൂഫ്. താഴത്ത് വന്നിട്ട് ഗ്ലാസ് അല്ല, ഗ്ലാസ് സൈഡിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ നോർമൽ ഫ്ലോർ തന്നെയാണ്. അവിടെ നിന്നിട്ട് ഇങ്ങനെ താഴത്ത് ഗ്ലാസ്സിൽ കൂടെ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ 125-ാമത്തെ നിലയിൽ നിന്നിട്ട് ആ ബിൽഡിങ്ങുകളൊക്കെ താഴത്ത് എത്ര കുഞ്ഞു കുഞ്ഞായിട്ടുണ്ടാവും അതേമാതിരി തന്നെ കാണുന്നു. ഇപ്പം നമ്മൾ താഴത്ത് നിന്ന് നോക്കുമ്പോൾ അത്ര ഹയസ്റ്റ് ആയിട്ട് കണ്ടിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇപ്പം മേളിൽ നോക്കിയാൽ കുഞ്ഞതായിട്ട് കാണുന്നു. അത്രേ ഉള്ളൂ ഡിഫറൻസ്. ഞങ്ങൾ ആ ഫ്ലോറിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഫ്ലോറിൽ ഒന്നുമേ ഉണ്ടായിരുന്നില്ല. ഒരു കാലി ഫ്ലോർ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ആ ഫ്ലോറിൻ്റെ മിഡിലായിട്ട് ലിഫ്റ്റ്, നമ്മൾ ആ ലിഫ്റ്റിനെ ചുറ്റി പോയിട്ട് എല്ലാ സൈഡിലും നിന്നിട്ട് നമുക്ക് ദുബായ് സിറ്റി ഫുള്ള് കാണാൻ കഴിയുണ്ടാവും. അതിനുശേഷം അത് ഗ്ലാസ്സൊന്നും അല്ല കേട്ടോ, അത് വെറുതെ ഇങ്ങനെ ലൈറ്റ്സ്, അതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല അവിടെ. ഞങ്ങൾ വിചാരിച്ചു ലിഫ്റ്റ് ഗ്ലാസ് ഉണ്ടാവുമെന്ന്. ലിഫ്റ്റും ഗ്ലാസ്സൊന്നുമില്ല, ഫുള്ളി ക്ലോസ്ഡ് ആയിട്ടുള്ള ലിഫ്റ്റായിരുന്നു. നമുക്ക് ആകെ കാണാൻ കഴിയുന്ന രാത്രിയിൽ പോകുമ്പോൾ സൂപ്പർബാണ് പറയുന്നത്. എന്താ പറഞ്ഞാൽ ഇങ്ങനെ ലൈറ്റ്സ് ഉള്ളത് കൊണ്ട് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷേ ഈ 4 hours നിന്നിട്ട് മേളിൽ പോയി നോക്കിയാൽ ഈ ഫ്ലൈറ്റിൻ്റെ മേളിൽ നിന്ന് താഴത്തേക്ക് നോക്കുന്ന പോലെയുള്ള അതേ കാഴ്ചകൾ തന്നെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. അത്ര സൂപ്പർബ് എന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ പാക്കേജിൽ പോയത് കൊണ്ട് അവർ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഞങ്ങൾ കണ്ടു. അല്ലെങ്കിലും ഇപ്പോൾ അറിയാൻ വയ്യാത്തവരാണ്. എനിക്ക് മുമ്പിൽ അറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ പോവുക കൂടി ഇല്ലായിരുന്നു. കാരണം അതിൽ നിന്ന് നമുക്കൊന്നും കാണാനില്ല. അതിനുള്ളിൽ ബിൽഡിങ്ങിനുള്ളിൽ കയറി കഴിഞ്ഞാൽ താഴത്ത് നിന്ന് കാണുന്നേ ഉള്ളൂ. പിന്നെ എക്സ്ട്രാ ചിലവ് കാശ് കൊടുത്ത് അതിൽ കയറേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് പോവാം. പിന്നെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടെങ്കിൽ അതവർ മസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ഇതാണ്. കാരണം നമ്മൾക്കത് റിമൂവ് ചെയ്തിട്ട് വേറെ വെക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മളങ്ങനെ പോയി. അവിടെ നിന്ന് ഇനി താഴത്തേക്കൊരു സ്റ്റെപ്പ് ഇറങ്ങി ഞങ്ങളിതാ താഴത്തേക്ക് പോയി, അതായത് 124-ാമത്തെ ഫ്ലോറിലേക്ക്. ആ ഫ്ലോറിൽ പോയി. അവിടെ പോയപ്പോഴും ഞാൻ പറഞ്ഞില്ലേ സെയിം ഒന്നുമില്ല. ഇപ്പം നിങ്ങൾ എന്ത് കാണുന്നോ അതേ ഉള്ളൂ. പ്രത്യേകിച്ച് അവിടെ വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കാണാനൊന്നുമില്ല. ജസ്റ്റ് ഒരു ഫ്ലോറുണ്ട്. ആ ഫ്ലോറിൽ നിന്നിട്ട് നമ്മൾക്ക് താഴത്ത് ഇങ്ങനെ ഈ വ്യൂവും കണ്ട് ആസ്വദിക്കാം, അത്ര മാത്രം തന്നെയുള്ളൂ. അവിടെയും കുറേ ആളുകൾ അവിടെ ഇവിടെയൊക്കെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇത്ര തന്നെ ഇങ്ങനെ മേളി വന്നു. അവിടെ ഞങ്ങൾ ഹാർഡ്ലി ഒരു 10 മിനിറ്റ്സ് അത്ര തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. കാരണം അവിടെ ഒന്നും ഇല്ലല്ലോ. ഈ മേളിൽ നിന്ന് ഇതേ കാഴ്ച തന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കുക. അതും ഫുള്ള് റഷ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പോലും വയ്യാത്തത്ര തിരക്കായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഈ പിന്നെ ഒരു ക്യൂ നിൽക്കണു. ഇതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തേക്ക് പോകാനുള്ള ലിഫ്റ്റിൽ. അപ്പോഴേക്കും ടൈം 12 ഓ ക്ലോക്ക്. നമ്മൾ 8 ഓ ക്ലോക്കിന് വന്ന് ഞങ്ങൾ 12 ഓ ക്ലോക്കാണ് അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോഴേക്കും ഞങ്ങളുടെ ഡ്രൈവർ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, longest building in the world. അത് അവരവിടെ വെച്ചിട്ടുണ്ട് ആ സർട്ടിഫിക്കറ്റ്. അവിടെയും കാല് കഴിച്ചിട്ട് ഞാൻ ലാസ്റ്റ് അവിടെ നിലത്തിരുന്നു, വെറും ഫ്ലോറിലിരുന്നു. കാരണം വേറെ ഓപ്ഷൻ ഇല്ല ഇരിക്കാനായിട്ട്, ചെയറോ സോഫയോ ഒന്നുമില്ല. തീരെ വയ്യാത്തവരൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് ഇനിയൊരു കാര്യം എന്താ പറഞ്ഞാൽ, എപ്പോഴും ഇങ്ങനെ ഉണ്ടാവില്ല. ഇത് മേ ബി സീസണൊക്കെ സ്റ്റാർട്ടായ ടൈം ആയതുകൊണ്ടായിരിക്കും ഇത്രയും റഷ്. അല്ലെങ്കിൽ 4 അവേഴ്സ് നിന്ന് പോകേണ്ട ഒരു സിറ്റുവേഷനൊന്നും എപ്പോഴും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടൊക്കെ ആവും ഞങ്ങൾക്കും ആകെ അങ്ങ് ഡള്ളായി പോയത്. ഇത്രയും സമയം നിന്ന് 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 മതിയായി പോയി. അതും ഫുഡ് കൂടെ കഴിക്കാണ്ട് 8 ഓ ക്ലോക്ക് അല്ലേ, പിന്നെ 12 ഓ ക്ലോക്ക് ഇറങ്ങുന്നവർ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചതായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.